ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2026 പുതുവർഷ ഫലമാണ്. ഈ പുതുവർഷത്തിൽ pooyam നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും ദൈവാധീനത്തെക്കുറിച്ചും അതുപോലെ തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ദോഷങ്ങൾക്ക് ഉള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് വിചിന്തനം ചെയ്യുന്നത് ഒരു വർഷത്തേലുള്ള. pooyam നക്ഷത്രം വളരെയധികം ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടതകളും ഒക്കെ മുൻകാലങ്ങളിൽ അനുഭവിച്ച ഒരു നക്ഷത്രമാണ്. അതിൽ നിന്നെല്ലാം മോചനം നേടുവാൻ പോകുന്നു. 2026 വളരെയധികം പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ ആയിട്ടാണ് കടന്നു വരുന്നത്. എല്ലാ പ്രേക്ഷകർക്കും 2026 പുതുവർഷ ആശംസകൾ. pooyam നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം 2026 ഭാഗ്യവും ദൈവാധീനവും ഒരുപോലെയുള്ള സമയം, അധിക ദോഷങ്ങളൊന്നും ബാധകമല്ലാത്ത ഒരു സമയം, നല്ല നല്ല അവസരങ്ങൾ വന്നു ചേരും വിജയത്തിനായിട്ട്. അത് പ്രവർത്തിച്ച് വിജയിക്കുവാൻ പറ്റിയ ഒരു വർഷവും കൂടിയാണ് 2026. അതായത് കുടുംബജീവിതത്തെ സൂചിപ്പിക്കുന്ന കാര്യം, അതാണല്ലോ പ്രധാനമായ ഒരു കാര്യം. കുടുംബത്തെ സമാധാനവും സന്തോഷവും ഐശ്വര്യവും വന്നു ചേരുന്ന ഒരു വർഷമാണ്. അതായത് ഈ നക്ഷത്രക്കാരായിരിക്കുന്നവർക്ക് പ്രായമായ മാതാപിതാക്കളൊക്കെ ഉള്ളവരെ ആണെങ്കിൽ അവരോടൊത്തും ജീവിത പങ്കാളിയോടൊത്തും അതുപോലെ തന്നെ മക്കളോടുമൊത്തും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹോദര സ്ഥാനീയരുമൊക്കെ ആയിട്ട് ഏത് സ്ഥാനീയരാണെങ്കിലും ഈ നക്ഷത്രക്കാർക്ക് കുടുംബത്തെ പൊതുവെ സമാധാനമായി. കുടുംബത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിൽ അധിക ദോഷങ്ങളൊന്നും സൂചകമല്ല. പാപന്മാരൊന്നും അങ്ങനെ സ്ഥിരമായി നിൽക്കുന്ന ഒരു വർഷമല്ല ഈ 2026. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നു. ജ്യോതിഷ കാര്യങ്ങൾ ഗ്രഹനില നോക്കുന്നതിനോ മറ്റ് കവടിയാൽ നോക്കുന്നതിനും ഒക്കെ അവസരമുണ്ടായി. ഓൺലൈനായിട്ടൊക്കെ വിവാഹ പൊരുത്തമായാലും അതിനൊക്കെ അവസരമുണ്ട്. പ്രധാനമായിട്ട് സാമ്പത്തിക സ്ഥിതിയെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ പൂയ നക്ഷത്രക്കാർക്ക് ഏറ്റവും അഭിവൃദ്ധി വന്നു ചേരുന്ന ഒരു വർഷമാണ്. സാമ്പത്തികമായ പല പ്രശ്നങ്ങളിലും പെട്ട് കലുഷിതമായി കിടക്കുന്ന, കൊടുക്കൽ വാങ്ങൽ കാര്യങ്ങളിൽ നേരുകേടും കടങ്ങളും ഒക്കെ ആയിട്ട് കിടക്കുന്ന വൻ ജനാവലി തന്നെ ഉണ്ട് ഈ പൂയം നക്ഷത്രക്കാരായിട്ടുള്ളവർ. പ്രവർത്തിച്ചാലൊന്നും വിജയിക്കുകയില്ല, സാമ്പത്തികം വന്നു ചേരുകയില്ല, വന്നു ചേർന്നാൽ അത് വിനിയോഗിക്കുവാൻ സാധിക്കുന്നില്ല, നഷ്ടങ്ങൾ വരുന്നു ഏത് കാര്യം ചെയ്താലും. അവർക്ക് 2026 ഒരു പുതുമകൾ വന്നു ചേരും. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ ധനാഗമന യോഗവും ഉണ്ടാകും. അതായത് ഏതെങ്കിലും തരത്തിൽ ഒരു ധനാഗമന യോഗം വരും. ധനസ്ഥാനത്ത് അധിക പാപത്വം ഉണ്ടായിരുന്നത് ഈ 2026 തുടക്കം മുതൽ അത് മാറി 2026 പകുതിയാകുമ്പോഴത്തേനും പൂർണ്ണ ബലവാനായിട്ട് നല്ല ഒരു സാമ്പത്തിക സുസ്ഥിരതയിലേക്ക് വരും. എത്ര വലിയ കടമുള്ളവരായാലും അത് ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ സമ്പത്ത് വന്നു ചേരുക, അല്ലെങ്കിൽ സ്വന്തം കുടുംബവുമായി ബന്ധപ്പെട്ടോ സഹോദരസ്ഥാനീയരുടെ സഹായമോ, സ്വന്തമായിട്ട് നല്ല ഒരു ജോലി, യൗവനയുക്തരും മധ്യവയസ്കരുമൊക്കെ ആണെങ്കിൽ നല്ല ഒരു ജോലി ലഭിക്കുക, പുതിയതായി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് അത് നല്ല രീതിയിൽ പച്ചപിടിച്ച് മെച്ചത്തിൽ വരിക, അങ്ങനെയൊക്കെ പല രീതിയിലും സഹായങ്ങൾ, ഉയർച്ചകൾ കുടുംബത്ത് വന്നു ചേരും. തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾ, അതാണല്ലോ ഒരു ജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങൾ. കുടുംബമായത്തെ കാര്യങ്ങളായാലും സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുമ്പോഴായാലും സഹോദര സ്ഥാനീയരോ സുഹൃത്തുക്കളോടോ ഇടപെടുമ്പോഴും മറ്റ് സന്നദ്ധ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരും സ്വന്തമായി ജോലികൾ ചെയ്യുന്നവരും മറ്റ് ഓഫീസ് വർക്കുകൾ ചെയ്യുന്നവരും സഹപ്രവർത്തകരോടും മേലധികാരികൾ, കീഴ്ജീവനക്കാർ ഇവരോടൊക്കെ നല്ല രീതിയിൽ ഇടപാടുകാരോട് ഇടപെടുവാൻ സാധിക്കുകയും അവരുടെയൊക്കെ സഹകരണം വന്നു ചേർന്ന് പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ സ്ഥാപനങ്ങളുമൊക്കെ നല്ല രീതിയിൽ വിജയിച്ച് വിജയിച്ച് വരുന്ന ഒരു സവിശേഷതയാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാവിജയങ്ങൾ വന്നു ചേരും. ടെസ്റ്റുകൾ എഴുതുന്നവർക്കും ഒക്കെ അത് നല്ല ഒരു അനുഭവങ്ങളാണ് വന്നു ചേരുക. പ്രത്യേകിച്ച് ശനിപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. കടങ്ങളൊക്കെ വീടുന്നതിന് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമം. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. അതിനായിട്ട് ഭക്ഷണ കാര്യങ്ങളിലൊക്കെ അതീവ ജാഗ്രത ആവശ്യമാണ്. കെമിക്കൽ ചേർന്ന ഭക്ഷണങ്ങളും വ്യാപാര വിപണന രംഗത്ത് നിന്ന് വാങ്ങി കഴിക്കുന്ന, വില കൊടുത്ത് വാങ്ങുന്ന ഭക്ഷണങ്ങൾ അത്ര ശുദ്ധമായിരിക്കുകയില്ലല്ലോ. സ്വന്തമായി പാചകം ചെയ്തൊക്കെ ഭക്ഷണം കഴിവതും കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ആരോഗ്യം പൊതുവെ നല്ല രീതിയിൽ മെച്ചപ്പെടുകയും സന്തോഷകരമായ കാര്യങ്ങളിൽ ഏർപ്പെടുവാനായിട്ട് സാധിക്കും. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്കും മധ്യവയസ്കർക്കും ഒക്കെ ഒരു വിവാഹം വന്ന് വാക്കാകുവാനൊക്കെ നല്ല യോഗവും ഭാഗ്യവും ദൈവാധീനം പൂർണ്ണമായിട്ട് വന്നു ചേരുന്ന ഒരു വർഷമാണ്. ഈ വർഷം വേണ്ട രീതിയിൽ വിനിയോഗിച്ചാൽ വിവാഹങ്ങൾ മുടങ്ങിക്കിടങ്ങുന്നത് നടക്കുന്നതിനും അതുപോലെ തന്നെ ഒരു ഉത്തമ ഗൃഹം വന്നു ചേരുക, ഉത്തമ വാഹനം വന്നു ചേരുക, ഭൂമി വന്നു ചേരുക ഒക്കെ സാധിക്കും. പുതിയ പ്രസ്ഥാനം എന്തെങ്കിലും ആരംഭിക്കണമെന്ന ഒരു ആഗ്രഹത്തോടുകൂടി അതിനെപ്പറ്റി ചിന്തിക്കുന്നവർക്ക് അതും സാധിക്കുന്ന ഒരു വർഷമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും അതുപോലെ തന്നെ പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും ഗൃഹോപകരണങ്ങളും വന്നു ചേരുന്നതിനും ഒക്കെ യോഗമുണ്ട്. കൂടാതെ വിവാഹം കഴിച്ച് ദമ്പതികളായിട്ട് ദീർഘകാലമൊക്കെ ആയിട്ട് ഒരു കുട്ടികളില്ല എങ്കിൽ അവർക്ക് ഒരു സന്താനഭാഗ്യത്തിനുള്ള ഒരു ഉത്തമമായ ഒരു വർഷമാണ് വരിക. സന്താനഭാവാധിപനും സന്താനകാരകനായിരിക്കുന്ന വ്യാഴം പൂർണ്ണ ബലവാനായിട്ടൊക്കെ വന്ന് അനുഗ്രഹം തരുന്ന ഒരു വർഷമാണ്. സംശയമില്ല, ആ കാര്യത്തിൽ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് സാധിക്കും. സ്വന്തം നാട് വിട്ട് നിൽക്കുന്നവർക്കും നല്ല അനുകൂലമായിരിക്കുന്ന ഒരു വർഷമാണ്. വിജയങ്ങൾ വന്നു ചേരും. 12-ാം ഭാവാധിപൻ അതാണല്ലോ സ്ഥാനഭ്രംശത്തെ സൂചിപ്പിക്കുന്നത്. പിന്നെ ഭാഗ്യഭാവാധിപനാണ്. ജലരാശി അധിപന്മാരുടെയും ഒക്കെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ വളരെ നല്ലതാണ്. ഗമനാധിപന്റെ സ്ഥിതിയുമൊക്കെ അനുകൂലമായിട്ട് വന്നിരിക്കുന്നു. അപ്പോൾ സ്വന്തം നാട് വിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ താമസിക്കുന്ന, ജീവിക്കുന്ന, ജനിച്ച ജില്ല വിട്ടു പോവുകയോ ഇനി അതുമല്ല അന്യ സംസ്ഥാനങ്ങളിലോ മറ്റ് സപ്തസാഗരങ്ങൾ കടന്ന് യൂറോപ്യൻ കൺട്രികളിലോ ഗൾഫ് കൺട്രികളിലോ ഒക്കെ പോകുന്നതിനും തൊഴിൽ ലഭിക്കുന്നതിനും സാമ്പത്തിക ഉയർച്ച വന്നു ചേർന്ന് ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കുന്നതിനും മാതാപിതാക്കളെയൊക്കെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ സഹോദരങ്ങളുടെ സഹോദരിയുടെയൊക്കെ വിവാഹം നടത്തിക്കൊടുക്കുവാൻ സാധിക്കുക, മക്കളുടെ വിവാഹം നടക്കുവാൻ സാധിക്കുക, അങ്ങനെയൊക്കെ സാധിക്കും. പ്രായമായ മക്കളൊക്കെ ഉള്ളവർക്ക് പണമില്ലാഞ്ഞിട്ട് വിവാഹം നടത്തുവാനൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് വിവാഹം നടത്തുവാനോ ഒരു ഗൃഹം ഉള്ളതൊന്ന് പുതുക്കിപ്പണിയുവാനോ പുതിയ ഒരു ഗൃഹം ഇല്ലാത്തവർക്ക് ഒരു ഗൃഹം വാങ്ങുന്നതിനും ഒക്കെ പലതരത്തിലുള്ള പൂർണ്ണമായ ദൈവാധീനമുള്ള ഈ വർഷം അപ്രതീക്ഷിതമായി കാര്യങ്ങൾ നടന്നു കിട്ടുവാനായിട്ട് യോഗമുണ്ട്. മെഡിക്കൽ രംഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും അനുകൂലമാണ്. പ്രത്യേകിച്ച് IT മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കോ സർക്കാർ ജീവനക്കാർക്കുമൊക്കെ പൊതുവെ നല്ല ഒരു വർഷമാണ്. തീരദേശവുമായി ബന്ധപ്പെട്ട മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവുമായി ബന്ധപ്പെട്ട ജോലികളൊക്കെ ചെയ്യുന്നവർക്കും അനുകൂലമായ സമയം. ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളിയായാലും ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുന്നവരായാലും അതുമല്ല ഇനി ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്നവരോ മറ്റ് കലാരംഗവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ആവാന്തര വിഭാഗങ്ങൾ പ്രോഡക്റ്റുകളൊക്കെ ഉണ്ടാക്കുക, അവിടെ ജോലി ചെയ്യുക, സ്ഥാപനങ്ങൾ നടത്തുക, അങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് അനുകൂലമായിരിക്കുന്ന സമയം. കൂടാതെ architectures, interior designers, exterior designers, വാഹനവുമായി ബന്ധപ്പെട്ട മെക്കാനിക്കൽ ജോലികൾ, ഡിസൈനിങ് ജോലികളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായിരിക്കുന്ന സമയമാണ്. അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. ചെറിയ തുകയ്ക്ക് ലോണൊക്കെ കിട്ടുകയും അത് വേണ്ട രീതിയിൽ വിനിയോഗിച്ച് വിജയത്തിലെത്തുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. ശത്രുക്കളെ വളരെ ശ്രദ്ധയും ഒക്കെ വേണം. ഒരു പരിധിവരെ ശത്രുക്കളെ അകറ്റി നിർത്തുക, ശത്രുക്കളെ തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ലോഹ്യത്തിലൊക്കെ വരുന്ന ശത്രുക്കളാണോ അല്ലയോ എന്ന് അറിയാൻ പറ്റുകയില്ല. അതുകൊണ്ട് കടം കൊടുക്കുന്നതും കരാർ ഉടമ്പടികളിൽ ഒപ്പുവെക്കുന്നതും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. ശത്രുക്കളൊക്കെ ഒതുങ്ങുന്നതിനും ശത്രുക്കളുടെ ഒരു ശല്യങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുന്നതിനും ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി രക്തപുഷ്പാഞ്ജലി വഴിപാട് ചെയ്യുന്നതൊക്കെ വളരെ അനുകൂലമാണ്. കൂടാതെ ഗണപതി ഹോമം വഴിപാട് നടത്തിയാൽ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നതും ഉത്തമമാണ്. പെട്ടെന്ന് കാര്യങ്ങളൊക്കെ സാധിക്കും. അങ്ങനെയാണ് ഹനുമാൻ സ്വാമിയെ ഭജിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അനുഗ്രഹിക്കുന്ന ദേവനാണ് ഹനുമാൻ സ്വാമി. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.